തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന CIക്കെതിരെ വീണ്ടും കേസ്. തോപ്പുംപടി CI ആയിരുന്ന സഞ്ജയ്ക്കെതിരെയാണ് കേസ്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 12 ലക്ഷം രൂപ തട്ടിയതിന് എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. തട്ടിപ്പ് കേസിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കഴിഞ്ഞ മാസമാണ് സഞ്ജയെ അറസ്റ്റ് ചെയ്തത്. SS Sharan നമുക്കൊപ്പം. SS Sharan, ഒരു വലിയ തട്ടിപ്പുകാരനാണ് എന്നതാണോ ഇപ്പോൾ ബോധ്യമാകുന്നത്? ഈ CIക്കെതിരായ മറ്റേ രണ്ടാമത്തെ കേസിന്റെ വിവരങ്ങൾ എന്താണ്?
sujaya, തീർച്ചയായിട്ടും. അതായത് സാധാരണഗതിയിൽ CI-മാരെന്ന് പറഞ്ഞാൽ ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കേണ്ടവരാണ്, കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇയാളെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇയാളൊരു വലിയ തട്ടിപ്പ് വീരനാണെന്നുള്ളതാണ്. നേരത്തെ തോപ്പുംപടി CI ആയിരുന്നു. തോപ്പുംപടി CI ആയിരുന്ന സമയത്ത് അവിടുത്തെ ഒരു കോളേജിൽ KSU SFI സംഘർഷം നടക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കിടന്നുറങ്ങിയതിന് ഇയാൾക്കെതിരെ നടപടിയെടുത്തിരുന്നതാണ്, സസ്പെൻഷനിലായിരുന്നതാണ്. ഈ സസ്പെൻഷൻ കാലയളവിൽ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട തട്ടിപ്പ്, ഇയാൾ നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട തട്ടിപ്പ് പുറത്തു വരികയും ചെയ്തിരുന്നത്. അതായത് കോട്ടയത്തെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു, കോട്ടയത്ത് ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു. അത് വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ആണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങുകയും വലിയ തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. ഇതിൽ പങ്കുണ്ട്, ഇയാൾക്ക് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ കേസ് എടുത്തിരുന്നത്. തുടർന്ന് ഇയാളും ആ സുഹൃത്തായ യുവതിയും ഒളിവിൽ പോയിരുന്നു. അങ്ങനെ കുടകിൽ നിന്ന് കഴിഞ്ഞ മാസം 27-ന് കോട്ടയം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നതാണ്. ഇതിൽ ഇയാൾ ജയിൽ തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു കേസ് കൂടി ഈ CI-ക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ഒരു ഉദ്യോഗാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരാതി വന്നത്. 12 ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയെന്നുള്ള പരാതി വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ CI സഞ്ജയ്ക്കെതിരെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് SS ശരണാണ് കൊച്ചിയിൽ നിന്ന്.